നമസ്കാരം, UK life coach മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ വേദനാജനകമായ ഒരവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ഇന്ന് എല്ലാ സോഷ്യൽ മീഡിയയിലും ആളുകൾ അത് സമൂഹത്തിലേക്ക് അറിയിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ദാരുണമായ ഒരു സ്യൂസൈഡിനെ പറ്റിയാണ്. നമ്മൾ കണ്ടു, ഡോക്ടർ CJ Roy, മുടിചൂടാ മന്നൻ, എല്ലാ അർത്ഥത്തിലും എന്തുകൊണ്ടും സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന വ്യക്തി. അദ്ദേഹത്തെക്കുറിച്ച് വർണ്ണിക്കുവാൻ പ്രത്യേകിച്ച് എൻ്റെ ഭാഗത്തുനിന്നും ഇനി ഒരു കോൺട്രിബ്യൂഷനും ആരും ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം ആ വ്യക്തി സമൂഹത്തിന്റെ മനസാക്ഷിയിൽ ഇടം പിടിച്ച ഒരാൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പിന്നെ എവിടെയാണ് ഈ വീഴ്ചകൾ അദ്ദേഹത്തിനുണ്ടായത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഒന്നല്ല രണ്ടല്ല പലതായി നമ്മളിപ്പോൾ എത്രയോ നാളുകളായിട്ട് കാണുന്നതാണ്. എത്രയെത്ര വൻമരങ്ങൾ അടിതെറ്റി വീണു കഴിഞ്ഞു, ചുവട് പറഞ്ഞ് വീണു കഴിഞ്ഞു. നമ്മൾ എണ്ണി എണ്ണി പറയത്തക്ക വിധത്തിലുള്ള വലിയ വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിരുന്ന ആളുകൾ, സാമ്പത്തിക മേഖലയെ ഒന്നടങ്കം കയ്യിൽ വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളുകൾ എന്ന് പറയത്തക്ക വിധത്തിലുള്ള ആളുകൾ പോലും 10-ാം നിലയിലും 15-ാം നിലയുടെ നിലയിൽ നിന്ന് താഴോട്ട് വീഴുക, താഴോട്ട് ചാടി മരിക്കുക, ആത്മഹത്യ ചെയ്യുന്നതാണ്. തോക്കെടുത്ത് സ്വയം വെടിവെക്കുക. ഇതുപോലെ എത്രയെത്ര ആത്മഹത്യകളാണ് നമ്മൾ കണ്ടത്. ഇവിടെ പണമില്ലാഞ്ഞിട്ടോ അവർക്ക് ജീവിത സൗകര്യങ്ങളില്ലാഞ്ഞിട്ടോ ജീവിതത്തിന്റെ സുഖങ്ങളൊന്നുമില്ലാഞ്ഞിട്ടോ ആണോ അവർ ഈ മരണത്തെ അഭയം തേടിയത്? ഒരിക്കലുമല്ല. അതുകൊണ്ട് ഇവിടെ ഇദ്ദേഹത്തിന്റെ കാരണം എന്ത് ആണ് മരണത്തിന് എന്നുള്ളത് ഇന്ന് വരെ പുറത്തു വരാത്ത സ്ഥിതിക്ക് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ എത്തി നോക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം, എന്തുകൊണ്ടാണ് നമ്മുടെ ആളുകൾ ഇങ്ങനെ മരണം തിരഞ്ഞെടുക്കുന്നത്? കൈവിരലേൽ എണ്ണിയാലും തീരാത്തത്രയും ആളുകൾ ഈ അടുത്ത ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ കൺമുമ്പിൽ എന്നതുപോലെ മരണത്തെ പോയി. അതിലേറ്റവും അവസാനമായി എത്തി നിൽക്കുന്ന ഇദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മരണം ഏറ്റെടുക്കേണ്ട വല്ല കാര്യവുമുണ്ടായിരുന്നു? മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുകയും അയാളുടെ സ്ഥാപനത്തിൻ്റെ പേര് തന്നെ നമ്മുടെയൊക്കെ കോൺഫിഡൻസ് വർദ്ധിക്കുന്ന ആ രീതിയിൽ നമ്മളെയൊക്കെ സമൂഹത്തിന് മൊത്തം ഒരു മാതൃകയായി ജീവിച്ചു വന്നൊരു വ്യക്തിയാണ്. പിന്നെ എന്താണ് ആക്ച്വലി സംഭവിച്ചത്? ഇത് ആളുകളൊന്ന് ഇരുത്തി ചിന്തിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. സാധാരണഗതിയിൽ ആളുകൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പല കാരണങ്ങളിൽ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നൽ അവർക്കുണ്ടാവാം. കടുത്ത മാനസിക സമ്മർദ്ദം അവർ ഫേസ് ചെയ്യുന്നുണ്ടാവാം. തുടർച്ചയായ പരാജയങ്ങൾ അവർ ഏറ്റുവാങ്ങുന്നുണ്ടാവാം. സാമ്പത്തിക കടബാധ്യത അവരെ അലട്ടുന്നുണ്ടാവാം. അല്ലെങ്കിൽ ജോലി, ബിസിനസ്, അതിൻ്റെ പരാജയം, അതിൽ നിന്ന് കരകയറാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ, ഇതവരെ വല്ലാതെ തകർത്ത് കളയാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ തർക്കങ്ങൾ പല കുടുംബങ്ങളിലും നമ്മൾ ഈ അടുത്ത കാലത്ത് നിന്നല്ല എത്രയോ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പെട്ടെന്ന് ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് നിമിഷ നേരം ചെറിയ കാര്യങ്ങളുടെ പേരിൽ പൊട്ടിത്തെറിച്ച് അത് വലിയ ബഹളമാക്കി മാറ്റി പിന്നെ സ്വയം ആത്മഹത്യ ചെയ്യുന്നു. അതിനു പുറമെ കൂടെയുള്ളവരെയും കൂടെ ഇല്ലാണ്ടാക്കി കളയുന്ന അവസ്ഥ നമ്മൾ കാണുന്നതാണ്. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇനിയും ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഒറ്റപ്പെടൽ, സംസാരിക്കുവാൻ കൂടെ ആരുമില്ല എന്ന ഒരു തോന്നൽ, എനിക്കെല്ലാം തുറന്ന് പറയണമെന്നുണ്ട്, പക്ഷേ അതിന് പറ്റിയ ഒരാളെ എനിക്ക് കിട്ടുന്നില്ല. അത് അവരുടെ ലൈഫ് പാർട്ട്ണറോട് പോലും പറയാൻ അവർ തയ്യാറാകാതെ പെട്ടെന്ന് അവർ മരണത്തിലേക്ക് എടുത്തു ചാടുകയാണ് ചെയ്യുന്നത്. 10ഉം 30ഉം 35ഉം വർഷം ഒരുമിച്ച് ജീവിച്ചവർ, അവർക്ക് പോലും അവരുടെ സ്വന്തം പാർട്ട്ണറോട് ഇതൊന്ന് ഷെയർ ചെയ്യുവാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഒറ്റ തീരുമാനമെടുത്ത് ആത്മഹത്യയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അതെത്ര ദയനീയമാണ്. അപ്പം എന്ത് ജീവിതമായിരുന്നു ഇത്രയും കാലവും ഇവർ ജീവിച്ചത്? തുറന്നു പറയുവാൻ ഒരാളില്ലായ്മ, അല്ലേ? നിന്റെ കൂടെ ഞാനുണ്ട് എന്ന് പറയുവാൻ ഒരാൾ ഇല്ല എന്നതല്ലേ അതിൻ്റെ കാരണം. അപ്പൊ പിന്നെ എന്ത് ജീവിതമായിരുന്നു പറഞ്ഞ ആളുകളൊക്കെ ജീവിച്ചുകൊണ്ടിരുന്ന ഇത്രയും കാലവും? അതിനെക്കുറിച്ച് നമ്മൾ ശരിക്കും ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ സമൂഹത്തിന്റെ പ്രതീക്ഷകൾ നിറവേറ്റുവാൻ കഴിയാത്തത്, അതും അതിൻ്റെ പേരിൽ അപമാനം അല്ലെങ്കിൽ നാണക്കേട് എന്ന ഭയം പലപ്പോഴും പലരെയും ഇതിലേക്ക് കൊണ്ടെത്തിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലെ വിമർശനം, അത് താങ്ങാൻ കഴിയാത്തതിൻ്റെ പേരിൽ ആത്മഹത്യയിലേക്ക് പോകുന്ന ആളുകളെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഡിപ്രഷനിലേക്ക് പോകുന്നു, ആകാംക്ഷ, ആ ഡിപ്രഷൻ അതിൻ്റെ ഒരു അന്തിമമായി അവർ മരണത്തെ പുൽകുന്നവരുണ്ട്. അതുപോലെ തന്നെ ലഹരിയുടെ അമിതമായ ഉപയോഗം, ഇതൊക്കെ ഒരു പരിധിവരെ നമ്മുടെ സമൂഹ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ ഇതിൻ്റെ പേരിൽ പിന്നെ ഉറക്കമില്ലായ്മ വരിക, ഈ ഉറക്കമില്ലായ്മ ആ ജീവിതത്തിൽ അവരെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയി അത് തീർച്ചയായിട്ടും അവരുടെ ജീവിതം പെട്ടെന്ന് വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കുവാനും മരണത്തിലേക്ക് എടുത്തുചാടുവാനും കാരണമാകുന്നു. ജീവിതത്തിലെല്ലാം പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു എന്ന തോന്നൽ അവരെ അതിലേക്ക് നയിക്കുവാൻ കാരണമാകുന്നു. പിന്നെ അതുപോലെ തന്നെ ആത്മഹത്യയിലേക്ക് വഴിവെക്കുന്ന മറ്റു പ്രധാന പല കാരണങ്ങളുടെ കൂട്ടത്തിൽ വന്ന കാര്യങ്ങളാണ് മാനസിക രോഗ പ്രശ്നങ്ങൾ. മാനസിക രോഗ പ്രശ്നങ്ങളുള്ളവർ സാമ്പത്തിക സമ്മർദ്ദത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഇവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുള്ളതായിട്ട് കേട്ടിട്ടില്ല. പിന്നെ ജോലി സ്ഥലത്ത് മാനസിക പീഡനം അനുഭവിക്കുന്ന ആളുകളുണ്ട്, ധാരാളമുണ്ട്. നിയമ അന്വേഷണം ഭയന്ന്, നിയമത്തിൻ്റെ അന്വേഷണം ഇപ്പം ഈ പറഞ്ഞതുപോലെ പിന്നെ EDയുടെയും അതുപോലെ തന്നെ ITയുടെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെയൊക്കെ അന്വേഷണത്തെ ഭയന്ന് ആത്മഹത്യയിലേക്ക് എടുത്തു ചാടുക. കുടുംബം, അവരുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരു പിന്തുണയുടെ അഭാവം കൊണ്ട് പലപ്പോഴും ആത്മഹത്യയിലേക്ക് പോകുന്ന ആളുകളുണ്ട്. സോ പരാജയം അംഗീകരിക്കാനാവാത്ത വിധം അവരുടെ മനോഭാവം വല്ലാതെ മാറിയിരിക്കുകയാണ്. അവർ പരാജയം, അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ ഒരു പരാജയം വന്നു, ആ പരാജയം അംഗീകരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഇപ്പം നിയമപരമായ ഒരു അന്വേഷണം വരുമ്പോൾ അതിനെ നേരിടുവാൻ നമ്മൾ തയ്യാറാകണം. ഒരു അന്വേഷണത്തിൻ്റെ പേരിൽ ഒരു ജീവൻ അവസാനിപ്പിക്കുക എന്നത് എത്രമാത്രം നിസ്സാരമായി ആണ് ആ വ്യക്തിയാൽ അവരുടെ ജീവനെയും അവരുടെ അതുവരെ അവർ ഉണ്ടാക്കിയെടുത്ത അവരുടെ ആ ജീവിതത്തിലെ എന്തെല്ലാം നേട്ടങ്ങളാണ് അവരുണ്ടാക്കിയെടുത്തത് അവയെല്ലാം കാണുന്നത്. അപ്പം മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കുക, എന്നിട്ട് സ്വയം ജീവിതത്തെ ഇല്ലാതാക്കി കളയുക. ഇപ്പം ഇതൊക്കെ വളരെ മോശമായ ഒരു പ്രവണതയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അതിനെ നേരിടുവാനുള്ള ഒരു കരുത്തും കൂടി ഈ ബിസിനസ് സംരംഭകർ ഏത് ബിസിനസ്സാണോ ചെയ്യുന്നത് ആ സംരംഭത്തിൻ്റെ ഒരു അടിസ്ഥാനമായി തറക്കല്ലിടുമ്പോൾ മറ്റുള്ളവർക്ക് കോൺഫിഡൻസ് വർദ്ധിക്കുവാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അവർക്ക് 100 നില കെട്ടിടത്തിൻ്റെ 100 വർഷത്തേക്കുള്ള ഒരു കെട്ടിടത്തിന് 100 വർഷത്തേക്കുള്ള ഗ്യാരണ്ടി കൊടുക്കുമ്പോൾ സ്വന്തം ജീവിതത്തിന് 57 വർഷമേ ഗ്യാരണ്ടി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതിനകത്തെ അപഹാസ്യതയെ നമ്മൾ വിലയിരുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാനൊരു ഭാരമാണ് എന്ന് തോന്നൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അടുത്തുനിന്നൊരു സഹായം തേടാൻ അവർക്ക് മടിയാണ്. അവരുടെ ഈഗോ, അവരുടെ കോംപ്ലക്സ് അവരെ അനുവദിക്കില്ല. അതുപോലെ തന്നെ ഞാൻ മറ്റുള്ളവർക്ക് എന്തൊരു ഭാരമാണെന്ന് തോന്നുമ്പോൾ ആത്മഹത്യയെ അഭയം തേടുന്നു. പിന്നെ ഇതിനോടനുബന്ധിച്ച് നമുക്ക് പറയേണ്ട മറ്റു കാര്യവും കൂടിയുണ്ട്. ഈ ആത്മഹത്യ തടയുവാൻ നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്ക് എന്ത് കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക, അവനവൻ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. വിഷമം തുറന്നു പറയുക, മറ്റുള്ളവരോട് തുറന്നു പറയുക. നമുക്ക് ഏറ്റവും ഏറ്റവും അടുത്തറിയാവുന്ന ഒരാളോടെങ്കിലും നമ്മുടെ വിഷമങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുക. അങ്ങനെ ഒരാൾ നമുക്കുണ്ടാകണം. സംസാരിക്കാൻ നമ്മുടെ ജീവിതത്തിൽ ഒരാളില്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ കെട്ടിപ്പടുത്തിട്ട് എന്ത് കാര്യം? നമ്മുടെ ജീവിതത്തിൽ ബാക്കി വെക്കാൻ നമ്മുടെ കയ്യിൽ കോടികളുണ്ട്, പക്ഷേ നമുക്ക് തുറന്നു പറയുവാൻ ഒരാളുമില്ല എന്ന് പറയുമ്പോൾ അവിടെ ആ ജീവിതത്തിന് എന്തർത്ഥമാണ് ഉണ്ടാകുക? അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം തുറന്ന് സംഭാഷണം നടത്തുക. കുടുംബത്തോടൊപ്പം ടൂർ പോകുന്നതോ അല്ലെങ്കിൽ ഈ ലൈഫ് എൻജോയ് ചെയ്യുന്ന പല കാര്യങ്ങളിൽ അടിച്ചു പൊളിക്കുന്നതോ മാത്രമല്ല, വില കൂടിയ വാഹനങ്ങളിലും ഒക്കെ യാത്ര ചെയ്യുന്നതിലല്ല, സ്വന്തം ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യുന്നത് കൊണ്ട് മാത്രമാവുന്നില്ല. എല്ലാം തുറന്നു പറയുവാനുള്ള ഒരു സ്പേസ് നമ്മൾ തീർച്ചയായിട്ടും കണ്ടെത്തി വെക്കണം. അതാണ് ഒരു കുടുംബം എന്ന് പറയുന്നത്. അവരുടെ കുടുംബത്തിൽ ആരോടെങ്കിലും ഒരാളോട്, അവരുടെ മക്കളായിക്കോട്ടെ, അവരുടെ ലൈഫ് പാർട്ട്ണർ ആയിക്കോട്ടെ, അവരുടെ ജീവിതത്തിൽ എല്ലാം അറിയാവുന്ന, എല്ലാം തുറന്നു പറയാൻ കഴിയുന്ന ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും വലിയ വിജയം എന്ന് തന്നെയാണ് നമ്മളതിനകത്ത് മനസ്സിലാക്കേണ്ടത്. പിന്നെ നല്ല സുഹൃത്ത് ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. കുടുംബത്തോടൊപ്പം തുറന്നു പറയാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ നമുക്കൊരു നല്ല സുഹൃത്തുണ്ടായാൽ പോരെ. നമ്മളുടെ കാര്യങ്ങൾ നമുക്ക് തുറന്നു പറയുമ്പോൾ അതല്ല അതിന് പരിഹാരമെന്ന് നമ്മളെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുവാൻ ചിലപ്പോൾ ആ സുഹൃത്തിന് പോലും ചിലപ്പോൾ സാധിക്കുമെന്നതാണ് സത്യം. പിന്നെ പ്രൊഫഷണലായിട്ടുള്ള കൗൺസിലിങ്ങിന് നമുക്ക് പോകാം. അതുപോലെ സുഹൃത്ത് ബന്ധങ്ങൾ നിലനിർത്തി അതിനെ സുഹൃത്തുക്കളോട് പോലും നമുക്ക് പറയാൻ പറ്റാത്ത സാഹചര്യമാണ് എങ്കിൽ നമുക്കൊരു നല്ല കൗൺസിലിംഗ് എടുത്തുകൂടെ? ഒരു നല്ല കൗൺസിലിങ്ങിലൂടെ നമ്മുടെ എത്ര എത്ര പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുവാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ചില രോഗങ്ങൾ ആളുകൾക്കുണ്ട്. അതിനെ നിയന്ത്രിക്കുവാൻ ഇതുപോലുള്ള കൗൺസിലുകൾ ഒത്തിരി കൗൺസിലിങ്ങുകൾ ഒരുപാട് സഹായിക്കും. ഇതൊരു എഡ്യൂക്കേഷൻ്റെ കുറവാണെങ്കിൽ മറ്റെല്ലാ അർത്ഥത്തിലുമുള്ള എഡ്യൂക്കേഷൻ നമുക്കുണ്ടായിട്ട് കാര്യമില്ല.
നമ്മുടെ ജീവിതത്തെ നിലനിർത്തുവാൻ, നമ്മളെന്ന വ്യക്തിയെ നിലനിർത്തുവാൻ നമുക്ക് കഴിയുന്ന വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള അമിതമായ ഇടപെടലുകൾ, അതൊക്കെ ഒരു പരിധിവരെ നമ്മളെ തകർത്ത് കളയും. കാരണം എന്താണ്? സോഷ്യൽ മീഡിയയിൽ അമിതമായ ഇടപെടൽ എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും മുന്നിലാണ്, ഞാൻ എല്ലാവരുടെയും മുമ്പിൽ അഭിവന്ദ്യ വ്യക്തിത്വമാണ് എനിക്കുള്ളത് എന്ന് തോന്നുകയും അതിനിടയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നാളെ എന്നെ ഇവരെന്ത് വിചാരിക്കുമെന്ന് തോന്നൽ അവരെ പെട്ടെന്ന് ജീവിതം അവസാനിപ്പിക്കാൻ കാരണമായി തീരാറുണ്ട്. ഒരുപക്ഷെ അവർ കാര്യമായിട്ടൊന്നും ചെയ്യണമെന്ന് പോലുമില്ല, പക്ഷേ ഈ സമൂഹം മുഴുവൻ എന്നെ കാണുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ വളരെ ചെറിയ ഒരു കാരണത്തിൻ്റെ പേരിൽ പോലും ഞാൻ സമൂഹത്തിൻ്റെ മുമ്പിലൊരു ആരോപിതനായി നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് തോന്നൽ സ്വന്തം വീട്ടിലോ കുടുംബങ്ങളിൽ ആർക്കും എന്നെക്കുറിച്ച് അങ്ങനെ ഒരു ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് പോയി തീർന്നേക്കാമെന്ന് പറയുന്നിടത്താണ് ആ വ്യക്തി ഈ ലോകത്തോട് ഇവിടെ പറയുന്നത്. പിന്നെ മുന്നറിയിപ്പ്, നമുക്ക് കുറേ കാര്യങ്ങളിൽ ഒരു ഇങ്ങനെയുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ എങ്ങനെ നമുക്ക് അതിൽ നിന്ന് പിന്തിരിയാം എന്നതിനേക്കാൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഫേസ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ചില ആളുകൾ കൊടുക്കുന്ന ചില മുന്നറിയിപ്പുകളുണ്ട്. ആ മുന്നറിയിപ്പുകൾ എന്ന് പറയുന്നത് മരണത്തെക്കുറിച്ച് അവർ പലപ്പോഴും സംസാരിക്കും. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇങ്ങനെയുള്ള ആളുകൾ മരണത്തെക്കുറിച്ച് പല ഘട്ടങ്ങളിലായിട്ട് സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ അവർ എനിക്ക് മുന്നോട്ടിനി ജീവിക്കാനൊട്ടും താല്പര്യമില്ല, ജീവിതം മടുത്തു, അതുകൊണ്ട് എൻ്റെ ജീവിതം അന്ന് അവസാനിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പലപ്പോഴായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെല്ലാവരിൽ നിന്നും ഒരു അകലം പാലിക്കുവാൻ ശ്രമിക്കും ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ. അതുപോലെ തന്നെ അവർക്ക് എപ്പോഴും ഒരു സ്ഥിരമായ ഒരു ദുഃഖത്തിലായിരിക്കും അവർ പോവുക. പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളു കരയുന്നുണ്ടാവും. അവരുടെ ഉറക്കം, ഭക്ഷണം ഇവയെല്ലാം അവർക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ സ്വന്തം വസ്തുവകൾ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ പോലും അവർക്ക് താല്പര്യം കാണിക്കും. അവർക്ക് കാരണം ഇനി ഇതൊന്നും വേണ്ട, ഇതെല്ലാം എനിക്കിതിനി ആവശ്യമില്ലാത്തതാണെന്നുള്ള തോന്നൽ അവരെ ഭരിക്കാൻ തുടങ്ങും. അപ്പോൾ അവരെന്ത് ചെയ്യും? അവരുടെ കയ്യിലുള്ളതൊക്കെ അവർ പെറുക്കി കൊടുക്കും മറ്റുള്ളവർ. സോ ജീവിതം ഇന്നത്തെ വേദനയേക്കാൾ വിലപ്പെട്ടതാണ് എന്നുള്ള തോന്നൽ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളെ കൂടുതൽ ജീവിക്കുവാനും നമ്മളെ പ്രേരിപ്പിക്കുന്നൊരു ഘടകമായിട്ട് നമ്മളെ മാറും. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ പാർട്ട്ണർ, അവർ നമ്മളില്ലാത്തൊരു സാഹചര്യത്തിൽ അവർ ജീവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ അവരെ വിട്ടിട്ട് പോകുവാനുള്ള എൻ്റെ ആ വിഷമം എന്ന് പറയുന്നത് ആയിരിക്കണം ഒരു കുടുംബ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം. അവരെ എനിക്ക് നഷ്ടപ്പെടരുത് എന്ന് തോന്നലായിരിക്കണം. ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ അവരെ ചേർത്ത് പിടിച്ചോ അതുപോലെ തന്നെ ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന മാനസിക വിഷമം ജീവിതകാലം മുഴുവൻ ഉണ്ടാവുകയില്ലേ എന്ന തോന്നലും കൂടി നമ്മളെ ഭരിക്കണം. അപ്പോഴാണ് നമുക്ക് വിട്ടിട്ട് പോകാൻ പറ്റില്ല, എൻ്റെ ജീവൻ എനിക്ക് കളയാൻ പറ്റില്ല എന്ന തോന്നൽ നമ്മൾക്ക് ഉണ്ടാകാൻ സാധിക്കും. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല, കൂടെയുണ്ട്, ഞാനുണ്ട് എന്ന് പറയാൻ നമുക്കൊരു മാനസിക ബലം തരാൻ നമ്മുടെ കൂടെ ആളുണ്ടായിരിക്കണം. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. നിങ്ങൾ ഏത് ഘട്ടത്തിലും നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. നിങ്ങളുടെ സമ്പത്തിലും സുഖത്തിലും അല്ലെ നിങ്ങൾ ഈ അനുഭവിക്കുന്ന ആർഭാടങ്ങളിലും ഒക്കെ കൂടെ നിൽക്കുന്ന ഞാൻ മാത്രമല്ല, നിങ്ങളുടെ ഒന്നുമില്ലാത്ത അവസ്ഥയിലും നിങ്ങളുടെ മനസ്സിൽ ശൂന്യത നിലനിൽക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ വേദനിക്കുമ്പോഴും നിങ്ങൾ കരയുമ്പോഴും നിങ്ങൾക്കൊരു കൂട്ടു വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം തുറന്നു പറയാൻ ഒരാൾ ഞാനുണ്ട്, നിങ്ങൾക്ക് ഞാൻ കൂടെയുണ്ട് എന്ന് പറയാൻ ഒരാൾ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം. അത് കൂട്ടുകാരായിരിക്കാം, നമ്മുടെ കൂടെയുള്ള നമ്മുടെ രക്തബന്ധുക്കളോ നമ്മുടെ മക്കളോ നമ്മുടെ ഭാര്യയോ ആരുമാവാം. അങ്ങനെ ഒരാളുണ്ടാകുന്നിടത്താണ് അവരുടെ ജീവിതം അവർക്ക് സന്തോഷകരമായി പോകാൻ പറ്റുകയുള്ളൂ. സോ പണവും പ്രശസ്തിയും സ്വാധീനവും ഒന്നും മനസ്സ് തകർന്നവൻ്റെ രക്ഷയ്ക്കെത്തുകയില്ല എന്ന കാര്യം കൂടെ നമ്മൾ ഓർത്തു വെക്കുക. ജീവിതത്തിൽ ഇവയെല്ലാം നമ്മുടെ കൂടെ ഇരിക്കേണ്ട, നമ്മുടെ സമ്പത്തിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൻ്റെ സാന്നിധ്യം പിടിച്ചു നിർത്തുക. നമ്മൾ ബുർജ് ഖലീഫയേക്കാൾ വലിയ കെട്ടിടം പണിതുകൊണ്ടോ, നമ്മൾ കോടാനുകോടി രൂപ ആസ്തിയുള്ളവരായതുകൊണ്ടോ, ഈ ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ പണക്കാരനായി ജീവിക്കുന്നത് കൊണ്ടോ മാത്രമല്ല, നമ്മൾ സമൂഹത്തോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നതിനേക്കാൾ നമ്മുടെ കുടുംബത്തോട് നമ്മൾ കടപ്പെട്ടവരായി തീർന്നിരിക്കണം. അതിന് നമ്മൾ തീർച്ചയായിട്ടും അതിനൊരു ട്രെയിനിങ് നമ്മൾ സ്വയം എടുക്കേണ്ടതാണ്. അതിന് കഴിയാത്തവർ എത്ര വലിയ സംരംഭങ്ങൾ തുടങ്ങിയതുകൊണ്ടോ, എത്ര വില കൂടിയ വാഹനങ്ങളിൽ നടന്നതുകൊണ്ടോ, അല്ലെങ്കിൽ എത്രയെത്ര മണിമന്ദിരങ്ങളിൽ ജീവിച്ചതുകൊണ്ടോ ഈ ലോകത്തിൻ്റെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും പറന്നു നടന്നുകൊണ്ട് സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുന്നത് കൊണ്ടോ അവരുടെ ജീവിതത്തിൽ അവർ വിജയികളായിരുന്നു എന്ന് പറയുവാൻ ഒരാൾക്കും സാധ്യമല്ല. ഒരു വ്യക്തിയുടെ വിജയം എന്ന് പറയുന്നത് ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ അർത്ഥത്തിലും ആ മനുഷ്യൻ സാമൂഹ്യ ജീവിയായി ജീവിക്കുക എന്നതിലാണ്. അതിനകത്ത് വിജയപരാജയങ്ങളുണ്ടാവാം. വിജയം വരുമ്പോൾ ആഹ്ലാദിക്കുകയും പരാജയം വരുമ്പോൾ തകർന്നു പോവുകയല്ല ചെയ്യേണ്ടത്. കാരണം ഒരു അന്വേഷണത്തിന് വിധേയനാകുമ്പോൾ ഉടനെ പോയി ആത്മഹത്യ ചെയ്യാനാണ് എങ്കിൽ 10 ദിവസത്തോളം അന്വേഷണത്തെ പോലീസുകാരുടെ നടുവിലിരുന്നു കൊണ്ട് ഒരു മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി എൻ്റെ മനസ്സിൽ ഓർക്കുകയാണ്. ആ മനുഷ്യൻ ഒരു നിമിഷമൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ആ മനുഷ്യനും ഈ ഒരു വഴി തിരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷെ ഒരിക്കലും അതിന് നിന്നില്ല. കാരണം എന്താ? ഞാൻ നിരപരാധിയാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന തോന്നൽ ഉള്ളിടത്തോളം കാലം എന്തിനാണ് അതിൻ്റെ ആവശ്യം? അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഡോക്ടർ റോയ് മരണത്തെ പുൽകി? എന്തായിരുന്നു കാരണം? ആ അറിയപ്പെടാത്ത കാരണത്തിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത എന്ത് പ്രതിസന്ധിയാണ്, എന്ത് പ്രതികൂല സാഹചര്യമായിരുന്നു അദ്ദേഹത്തെ അലട്ടിയത്? അപ്പോൾ ഒരു ഉദ്യോഗസ്ഥർ അവരെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റിയാണ്. അതിൻ്റെ പേരിൽ പേടിച്ച് ചെയ്യേണ്ട എന്ത് പ്രതിസന്ധിയായിരുന്നു അദ്ദേഹം ഭയപ്പെട്ടിരുന്നത്? ഇതൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പലരും ചോദിക്കുന്ന ചോദ്യങ്ങളല്ലേ? ഒരുപക്ഷെ ഇന്ന് അവരുടെ കുടുംബം പോലും ചോദിക്കുന്ന ചോദ്യങ്ങളല്ലേ? അവരുടെ മക്കൾ പോലും ചോദിക്കുന്ന ചോദ്യങ്ങളല്ലേ? ഞങ്ങൾക്കറിയാത്ത എന്തായിരുന്നു ഡാഡിക്കുണ്ടായിരുന്നത്? എനിക്കറിയാത്ത എന്ത് സംഭവമായിരുന്നു എൻ്റെ ഹസ്ബൻഡിനുണ്ടായിരുന്നത്? എനിക്കറിയാത്ത, ഞങ്ങൾക്കറിയാത്ത ഒരു റോയി എന്ന മകനായിരുന്നോ എനിക്കുണ്ടായിരുന്നത് എന്ന് മാതാപിതാക്കൾ ചോദിക്കില്ലേ? അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ ചോദിക്കില്ലേ? അപ്പം ഈ പറഞ്ഞ എല്ലാ ആഡംബര ജീവിതത്തിൻ്റെയും പിന്നിൽ അറിയപ്പെടാത്ത ഒരു റോയി ഉണ്ടായിരുന്നോ?
ഈ ചോദ്യം തീർച്ചയായിട്ടും ചോദിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ മരണമെന്ന് പറയുന്ന ഒന്നിൻ്റെയും ഒരു പരിഹാരമല്ല. നമ്മുടെ ജീവിതം നിലനിർത്തിക്കൊണ്ട് പ്രതിസന്ധികളെ നമ്മൾ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വിജയം. അല്ലാതെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് മരണം പോവുക എന്ന് പറയുമ്പോൾ അത് ജീവിതത്തിൽ പരാജയപ്പെട്ട വ്യക്തികളുടെ മുഖമുദ്രയാണ് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. അദ്ദേഹം ഈ ലോകത്തിന് വേണ്ടി, ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള നന്മകൾ അവശേഷിക്കുമ്പോഴും അദ്ദേഹത്തിന് വേണ്ടി കണ്ണുനീര് വാർക്കുവാൻ ഒത്തിരി ആളുകളുണ്ടെങ്കിലും ആ വ്യക്തി ഈ ലോകത്തില്ലാതെ പോയതിൻ്റെ കാരണം എന്താണെന്ന് ഇവരൊക്കെ തന്നെ ചോദിക്കില്ലേ? ഈ വ്യക്തിക്ക് ഇത് സംഭവിക്കാനുള്ള കാരണം എന്തായിരുന്നു എന്ന് ചോദിക്കില്ലേ? ആ ചോദ്യത്തിനുള്ള മറുപടി പറഞ്ഞതിന് ശേഷം ആ വ്യക്തിക്ക് നെഞ്ചു വിരിച്ച് ഈ സമൂഹത്തിൽ നിൽക്കാമായിരുന്നു. ആ വ്യക്തി ആർക്കും ഒന്നും കൊടുക്കാനില്ലല്ലോ. ഗവൺമെന്റിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഫേസ് ചെയ്ത് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കാനും അതിലൂടെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം തെറ്റിദ്ധരിക്കപ്പെടുകയോ അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരമില്ലേ? പരിഹാരമില്ലാത്ത എന്ത് സംഭവമാണ് ഇന്ന് ലോകത്തുള്ളത്? എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ? ഇവിടെ കോടതികളില്ലേ? നിയമസാധ്യതകളില്ലേ? പോലീസ് ഡിപ്പാർട്ട്മെന്റുകൾ നമ്മളെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് കണ്ടാൽ അതിനെ മറികടക്കാൻ എത്രയെത്ര നിയമ സംവിധാനങ്ങളുണ്ട്. എന്നിട്ട് എന്തേ ഇങ്ങനെ ചെയ്തത് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. ആ ചോദ്യം അവിടെ തന്നെ നിൽക്കട്ടെ. അതിൻ്റെ ഉത്തരം അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ടെത്തട്ടെ. ഇനിയും ഇങ്ങനെ ഒരു ആത്മഹത്യ ഈ നമ്മുടെ സമൂഹത്തിനുണ്ടാകാതിരിക്കുക, സമൂഹത്തിൽ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാ വ്യക്തികളുടെയും ജീവിതം വലുത് തന്നെയാണ്. അവരുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അവരുടെ ജീവൻ അവർക്ക് നിമിഷ നേരം കൊണ്ട് കളയുവാൻ അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരൊന്നും നേടിയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ദുഃഖിതരായ ആ കുടുംബത്തോടും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരോടും കൂടി ആ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. അദ്ദേഹത്തിന് എൻ്റെ ആദരാഞ്ജലികൾ ഞാൻ അർപ്പിക്കുന്നു. അപ്പോൾ എന്നെ ഇതുവരെ കേട്ടിരുന്ന നിങ്ങൾക്ക് ഇനിയും ഇതുപോലൊരു സംഭവം നമുക്ക് കേൾക്കാനിട വരാതിരിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you.